ചേച്ചിന്റെ കല്യാണം കഴിഞ്ഞല്ലോ.
തിരിച്ച് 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 ഇങ്ങോട്ട് നിന്ന് ഒരു ജസ്റ്റ് രണ്ട് വാക്ക് പറഞ്ഞ.
ഏയ് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഇങ്ങോട്ട് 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 അഞ്ച് ഇങ്ങോട്ട്.
എന്ത് പറയാനാ?
ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞല്ലോ രണ്ടു.
ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞു, നല്ല രസമായിരുന്നു. ചേച്ചിക്ക് നല്ല ടെൻഷനായിരുന്നു. എല്ലാം നല്ലപോലെ നടന്നു. Wishing them a very happy married life. Thank you.
എല്ലാവരുടെ സൗണ്ടും
ഉണ്ട് ഉണ്ട് ഉണ്ട്. വീട്ടിലിനി വിഷമമുണ്ട്. നമ്മൾക്ക് ഒരുമിച്ചാണല്ലോ കിടക്കുന്നത്. ഞാനും ഓസിയും ഒക്കെ ഇഷാനൊക്കെ ഒരേ ബെഡിലാണ് കിടക്കുന്നത്. അപ്പോൾ അത് മിസ് ചെയ്യും ഞാൻ.
എല്ലാവരുടെ സൗണ്ടും ഒരുപോലെ പോയേക്കുന്നു.
അതെല്ലാവരുടെയും പോയി, എല്ലാവരും. Thank you.
ഈ കോസ്റ്റ്യൂം ഒക്കെ എവിടെ ഇങ്ങനെ നിങ്ങൾ തന്നെയാണോ സെലക്ട്?
ഇതെല്ലാം നമ്മുടെ എല്ലാ കോസ്റ്റ്യൂമും ചെയ്ത് ശാന്തിനി ബൊട്ടീക്കാണ്.
ആ
സോ ചേച്ചിയുടെയും എല്ലാവരുടെയും അമ്മയുടെയും ഒക്കെ നമ്മൾ 3 ഡേയ്സിന് എടുത്ത് സംഗീത് ഹൽദി എല്ലാം Shanthini bridal boutique. So
okay,
thank you, bye.
ഒന്ന് സിംഗിളായിട്ട് ഒന്ന് പോയി ഫോട്ടോ എടുക്കണം.
എന്നിട്ട്
അവിടെ ഉച്ചി മാറി നിന്ന് ആ ഒന്ന് പോയിട്ട് കേട്ടോ, ഫുള്ള് എടുക്കാൻ വേണ്ടിയാണ്.
വെറുതെ
എല്ലാവരും നായികയൊക്കെ ആയിട്ട് ഒരു മൂന്നുള്ള നാഴികയൊക്കെ ആയിട്ട് അടുത്തന്നെ പ്രതീക്ഷിക്കാമോ?
അന്ന് കുഞ്ഞ് നോക്കാം അല്ലേ, നോക്കാം. കുറച്ചും കൂടെ 2 വർഷമൊക്കെ ഒന്ന് കഴിയട്ടെ. നല്ല പ്രോജക്ട്സ് വരുമ്പോൾ ചെയ്യും.
ആ
ഇല്ല ഇല്ല, ഇത്.
തള്ളല്ലേ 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 തള്ളല്ലേ.
ബൈ.